നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്ത് തൊഴിൽ താമസ നിയമം പാലിക്കാതെ കഴിയുന്ന പ്രവാസികളെ കണ്ടെത്താൻ സൗദി, UAE, Kuwait തുടങ്ങിയ GULF രാജ്യങ്ങൾ കർശന പരിശോധനയാണ് നടത്തുന്നത്. ഇപ്പോൾ സമാനമായി നടപടി കർശനമാക്കിയിരിക്കുകയാണ് ബഹ്റൈൻ. തൊഴിൽ നിയമ ലംഘകരെയും അനധികൃത താമസക്കാരെയും കണ്ടെത്തുന്നതിനുള്ള പരിശോധനയും നാടുകടത്തലും ബഹ്റൈൻ ഊർജിതമാക്കി. ഒരാഴ്ചക്കിടെ 1656 പരിശോധനാ ക്യാമ്പയിനുകളും സന്ദർശനങ്ങളും നടത്തിയതായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. ഫ്രീ വിസയിൽ ജോലി ചെയ്യുന്നവർ പലരും പിടിയിലായിട്ടുണ്ട്. മാതൃ കമ്പനിയിൽ നിന്ന് വിസ മാറാതെ മറ്റു കമ്പനികളിൽ ജോലി ചെയ്യുന്നവരാണ് നിയമത്തിന്റെ വരുതിയിലായത്. ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി ഈ മാസം 19 മുതൽ 25 വരെ 1656 പരിശോധനാ ക്യാമ്പയിനുകളാണ് നടത്തിയത്. പരിശോധനകളിൽ 67 തൊഴിലാളികളെ അറസ്റ്റ് ചെയ്യുകയും 183 നിയമലംഘകരെ നാടുകടത്തുകയും ചെയ്തതായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. നവംബർ 19 മുതൽ 25 വരെയുള്ള 7 ദിവസങ്ങൾക്കിടെയാണ് ഇത്രയും കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ മതിയായ രേഖകളില്ലാതെ രാജ്യത്ത് കഴിയുന്ന 67 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 183 നിയമലംഘകരെയാണ് നാടുകടത്തിയത്. ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി നിയമം, ബഹ്റൈനിലെ റെസിഡൻസി നിയമം എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി ലംഘനങ്ങൾ പരിശോധനയിൽ കണ്ടെത്തിയതായി അധികൃതർ വെളിപ്പെടുത്തി. പിടിയിലായവർക്കെതിരെ നിയമപരമായ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. രാജ്യത്തെ മുഴുവൻ ഗവർണറേറ്റുകളിലെയും വാണിജ്യ സ്ഥാപനങ്ങളിലാണ് 1656 പരിശോധനാ സന്ദർശനങ്ങൾ നടത്തിയത്. ഇതിനു പുറമെ 23 സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. തലസ്ഥാന നഗരിയിലെ ഗവർണറേറ്റിൽ 13 സന്ദർശനങ്ങളും മുഹറക് ഗവർണറേറ്റിൽ 4ഉം വടക്കൻ തെക്കൻ ഗവർണറേറ്റുകളിൽ 3 വീതവും സംയുക്ത പരിശോധന നടത്തി. അതേസമയം സൗദിയിൽ നവംബർ 16 മുതൽ 22 വരെ വിവിധയിടങ്ങളിൽ സുരക്ഷാ സേനാ യൂണിറ്റുകൾ നടത്തിയ സംയുക്ത ഫീൽഡ് പരിശോധനയിൽ 17,463 പേരെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നു. താമസ നിയമങ്ങൾ ലംഘിച്ചതിന് 10,856 പേരാണ് പിടിയിലായത്. അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതിന് 3,934 പേരും തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് 2,673 പേരും അറസ്റ്റിലായി. രാജ്യത്തേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച 773 പേരെ അധികൃതർ തടഞ്ഞുവെച്ചു. ഇവരിൽ 44% യമൻ പൗരന്മാരും 45% പേര് എത്യോപ്യക്കാരും 11% മറ്റ് രാജ്യക്കാരുമാണ്. സൗദി അറേബ്യയിൽ നിന്ന് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച 54 പേരും പിടിയിലായിട്ടുണ്ട്. സൗദിയിലാകെ താമസ തൊഴിൽ അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ച 50,699 നിയമലംഘകർ നിലവിൽ നിയമ നടപടികൾ നേരിടുന്നുണ്ട്. ഇവരിൽ 44,091 പുരുഷന്മാരും 6608 സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. 44,651 പേർ യാത്രാരേഖകൾക്കായി അവരുടെ നയതന്ത്ര ദൗത്യങ്ങളിലേക്ക് റഫർ ചെയ്തിട്ടുണ്ട്. 1617 പേർ യാത്രാ റിസർവേഷനുകൾക്കായി കാത്തിരിക്കുന്നു. 10,197 പേരെ ഇതിനകം നാടുകടത്തിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.